കേരളത്തിന്റെ ഭരണപരമായ ഭാവി നിർണ്ണയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടന്നിരിക്കുകയാണ് സംസ്ഥാനം. ത്രിതല പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, മുനിസിപ്പൽ കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലേക്കുള്ള ജനവിധി അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം. ഡിസംബർ ഒൻപതിന് തെക്കൻ ജില്ലകൾ ആദ്യഘട്ടമായും ഡിസംബർ പതിനൊന്നിന് വടക്കൻ ജില്ലകൾ രണ്ടാം ഘട്ടമായുമാണ് ജനങ്ങൾ തങ്ങളുടെ ഭരണസമിതികളെ തിരഞ്ഞെടുക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ഏഴ് തെക്കൻ ജില്ലകളെ സംബന്ധിച്ച് ഇന്ന് ആവേശകരമായ കൊട്ടിക്കലാശമാണ്. ഈ ജില്ലകളിൽ നാളെ നിശബ്ദ പ്രചരണമായിരിക്കും. തുടർന്ന് ഡിസംബർ ഒൻപതിന് വോട്ടെടുപ്പ് നടക്കും. വടക്കൻ ജില്ലകളായ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പിന് ഇനി മൂന്ന് ദിവസം കൂടി ശേഷിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ മുന്നണികൾ തങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് പ്രചാരണം ശക്തമാക്കുകയാണ്. തെക്കൻ വടക്കൻ ജില്ലകളിലെ വോട്ടെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും. അന്ന് ഉച്ചയോടെ കേരളത്തിന്റെ പ്രാദേശിക രാഷ്ട്രീയ ചിത്രം വ്യക്തമാകും. വരുന്ന അഞ്ചു വർഷത്തേക്കുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതികളെയാണ് അന്നറിയുക. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ തിരഞ്ഞെടുപ്പിന്റെ വ്യാപ്തി വ്യക്തമാകും. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് വാർഡുകൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വാർഡുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് വിധി നിർണയം. ഇതിനു പുറമെ നഗരപ്രദേശങ്ങളിൽ എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വാർഡുകളിലേക്കും ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തിയൊന്ന് വാർഡുകളിലേക്കും വോട്ടെടുപ്പ് നടക്കുന്നു. ഇത്രയും അധികം വാർഡുകളിലേക്കാണ് കൊച്ചു കേരളം ഒരുമിച്ച് വിധി എഴുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയഞ്ചിലെ അന്തിമ വോട്ടർ പട്ടിക അനുസരിച്ച് സംസ്ഥാനത്തെ ആകെ വോട്ടർമാരുടെ എണ്ണം ഇരുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നാണ്. സ്ത്രീ വോട്ടർമാരാണ് ഇവിടെ മുന്നിട്ട് നിൽക്കുന്നത്. പ്രവാസി വോട്ടർമാരുടെ പട്ടികയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുണ്ട്. ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് പുരുഷന്മാരും മുന്നൂറ്റി അൻപത്തി ഏഴ് സ്ത്രീകളും ഉൾപ്പെടുന്നു. ഈ പ്രവാസികളുടെ പങ്കാളിത്തവും തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമാകും. സംസ്ഥാനത്താകെ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കുള്ള വോട്ടെടുപ്പിനായി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. നഗരസഭാ തലത്തിൽ മുനിസിപ്പാലിറ്റികൾ മൂവായിരത്തി അറുന്നൂറ്റി നാല് പോളിംഗ് സ്റ്റേഷനുകളും കോർപ്പറേഷനുകളിൽ രണ്ടായിരത്തി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ടാകും. ഒരു വോട്ടർ പഞ്ചായത്ത് തലത്തിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് മൂന്ന് വോട്ടുകൾ രേഖപ്പെടുത്തണം. അതേസമയം നഗരസഭാ തലത്തിൽ ഒരു വോട്ട് മാത്രമാണ് രേഖപ്പെടുത്തേണ്ടത്. വോട്ടിംഗ് സുഗമമാക്കാൻ അൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കൺട്രോൾ യൂണിറ്റുകളും ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബാലറ്റ് യൂണിറ്റുകളുമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു മുൻതൂക്കം. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷവും LDF പിടിച്ചെടുത്തു. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി പതിനാല് ഇടങ്ങളിൽ LDF വിജയിച്ചപ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മുന്നൂറ്റി എഴുപത്തിയേഴും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഇരുപത്തിരണ്ട് സീറ്റുകളും നേടാനായി. ബ്ലോക്ക് ജില്ലാ തലങ്ങളിലും LDF ആധിപത്യം തുടർന്നു. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നൂറ്റി എട്ടും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ പതിനൊന്നും LDF വിജയിച്ചു. നഗരസഭകളിൽ കടുത്ത മത്സരം നടന്നു. എൺപത്തിയേഴ് Municipality കളിൽ LDF നാൽപ്പത്തി മൂന്ന് സീറ്റുകളും UDF നാൽപ്പത്തി ഒന്ന് സീറ്റുകളും നേടി. എന്നാൽ ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചും LDF പിടിച്ചെടുത്തത് ഇടതു മുന്നണിക്ക് വലിയ നേട്ടമായി. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ശക്തമായ രാഷ്ട്രീയ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ആരോപണമാണ് LDF ഇനെതിരെ കോൺഗ്രസും ബി ജെ പിയും പ്രധാനമായും ഉന്നയിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയുള്ള ബലാത്സംഗ കേസ് UDF ഇനെ പ്രതിരോധത്തിലാക്കി. ഭരണപക്ഷവും ബി ജെ പിയും ഈ വിഷയം ശക്തമായി പ്രചാരണത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ വാർഡ് കൗൺസിലറുടെ ആത്മഹത്യ, ഒരു ആർ എസ് എസ് നേതാവിൽ നിന്ന് ലൈംഗിക പീഡനം നേരിട്ടുവെന്ന ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ട യുവാവിന്റെ ആത്മഹത്യ തുടങ്ങിയ വിഷയങ്ങൾ ബി ജെ പിക്കെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കാൻ ഇടത് വലത് പക്ഷങ്ങൾ ശ്രമിക്കുന്നു. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ ജനം ആർക്ക് അനുകൂലമായി വിധി എഴുതുമെന്ന് ഡിസംബർ പതിമൂന്നിന് അറിയാം.